ഇത് കഴിഞ്ഞ പ്രാവശ്യം എന്നോട് പറഞ്ഞില്ല നോ മണാലിക്ക് കൊണ്ടുപോകുന്നേ ഇത് ആക്കാൻ പറ്റോ നോക്കിയാ ഇവിടെ കൂട്ടിയാലെ കുട്ടാവൂട്ട് തൊയ് ഞാരു പാലിക്കുക കേ പെണ്ണുങ്ങൾ വായിക്കഴിഞ്ഞാൽ ഒന്നും പറഞ്ഞിട്ട് കേക്കു കൊല്ല അത് ഞാൻ കൂടെ പറഞ്ഞിട്ട് കേക്കാളെ പോയെ കല്ലണ്ടാ ചാ മതി കൊണ്ടാട് എന്താ കോയാക്കളപ്പാട് കൊറേ നേരം തുടങ്ങിട്ട് അതിന്റെ കൂട്ടൊന്നും പറണ്ട നൗഫല ഈ സ്കൂളിൽ പൂട്ടീനശേഷം ഒരു തൊയ്രം എന്നറഞ്ഞ സാധനം കിട്ടിയില്ല പൊന്നാര കോയാക്ക എന്ത് ഞങ്ങള് ബേജാരാണ് ഈ വെക്കേഷനിൽ ആ കുട്ടികളെ കൊണ്ടുപോയിക്കാണ്ട് ആ ജി ടെക് കൊണ്ടുപോയി ചേർത്തു ജി ടെക് കൊണ്ടുപോയി ചേർക്കെ എവിടെയുള്ളത് വെച്ചാ കോ മലപ്പുറം ജില്ലയിലെ എല്ലാ ടൗണിലും ഉണ്ട് പിന്നെന്താ അവിടെ പേടിച്ചാന് അവിടെ ഈ അവധിക്കാലത്ത് നാലാം ക്ലാസ് മുതൽ പ്ലസ് ടു എല്ലാ കുട്ടികൾക്കും കമ്പ്യൂട്ടർ കോഴ്സുകള് സ്പോക്കൺ ഇംഗ്ലീഷ് അങ്ങനെ കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ കോഴ്സോടെ പഠിപ്പിക്കുന്നുണ്ട് എന്നാ ഞാൻ ഒന്നും നോക്കണ്ട നാളെ തന്നെ മൊഴി പണത്തിന് കൊണ്ടോ ചേർത്തിട്ട് ബാക്കി പരിപാടികൾ